അള്ളാഹു പരീക്ഷണം നൽകുന്നു എന്ന് പറഞ്ഞ ജീവിതമാണിത്. ഇത് സ്വർഗമല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇത് ജയിലിന് തുല്യമായ ജീവിതമാണ്. ഇവിടെ എന്ത് ആസ്വാദനമുണ്ടായാൽ തന്നെയും അങ്ങനെയാണ്. അതല്ലേ ഇസ്ലാം പഠിപ്പി അദ്ദുന്യ ജന്നത്തുൽ കാഫിരി സിജ്നുൽ മുഅ്മിനി വജന്നത്തുൽ കാഫിർ. ഒരു മുസ്ലിമിന്റെ ജയിലും ഒരു അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് സ്വർഗമാണ് ഈ ലോകം. അതുകൊണ്ട് അവർക്ക് ഇവിടുത്തെ ഏത് ആസ്വാദനവും സ്വർഗമാണ്. എന്തേ? അത് കഴിഞ്ഞാൽ കിട്ടുന്ന ശിക്ഷയിലേക്ക് നോക്കിയാൽ നമുക്ക് ഇവിടെയുള്ള എന്തും നരകതുല്യമാണ്, ജയില് തുല്യമാണ്. എന്തേ? ഇതിന് വരാൻ പോകുന്ന സ്വർഗീയ അനുഗ്രഹങ്ങൾ ഇതിലും വലുതാണ്. നന്നായി ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പേര് മാത്രമുള്ള സെൻസസിൽ മുസ്ലിമായാൽ പോരാ എന്നർത്ഥം. അള്ളാഹു നമ്മെ സ്വാലിഹീങ്ങളിൽ പെടുത്തി തരട്ടെ. അള്ളാഹു പരീക്ഷണം നൽകുന്നു എന്ന് പറഞ്ഞ ജീവിതമാണ്.
ജോലിയിൽ ഉയർച്ച വേണോ? അതിനായി നമ്മൾ പരിശ്രമിക്കണം, നന്നായി ജോലി ചെയ്യണം. അക്കൂട്ടത്തിൽ മഹാനായ ഇമാം യൂസുഫ് നബ്ഹാനി റഹിമഹുല്ല പറയുന്നുണ്ട്, സുബ്ഹ് നിസ്കാരം കഴിഞ്ഞിട്ടേ നല്ല നിയ്യത്തിൽ അങ്ങിരുന്ന് നമ്മുടെ ഈ വലത് കൈ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് 71 തവണ യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ ഹൃദ്യമായി ചൊല്ലി നോക്കൂ. നിങ്ങളുടെ ജോലിയുടെ മാർഗങ്ങളൊക്കെ അള്ളാഹു അങ്ങ് എളുപ്പാക്കി തരും. പ്രിയപ്പെട്ട സഹോദരിമാര്, പ്രത്യേകം സുബ്ഹ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാകുന്ന തരത്തിൽ അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ വർധനവും ബറക്കത്തും തരുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്.
നിങ്ങൾ പാതിരാ സമയത്ത് ദുആ ചെയ്തോ? മലയാളത്തിൽ പറഞ്ഞാൽ മതി, അള്ളാഹിനോട് ഏത് ഭാഷയിൽ പറഞ്ഞാലും തിരിയും. അതുകൊണ്ട് നല്ലപോലെ അള്ളാഹുവിനെ പേടിക്കുക, തെറ്റിൽ നിന്ന് മാറി നിൽക്കുക, കുറ്റങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. അലം യഅ്നി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. മുഅ്മിനീങ്ങൾക്ക് ഇനിയും സമയമായില്ലേ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഹൃദയം ഭയപ്പെടാൻ എന്ന് പരിശുദ്ധ ഖുർആൻ.
ഒരാൾക്ക് തോന്നുകയാണ് എന്റെ മരണമൊക്കെ നല്ല മരണം തന്നെ, ഞാൻ എത്ര കൊല്ലായി ഈ പ്രസ്ഥാനത്തിൽ, എത്ര കാലമായി തദ്രീസ് രംഗത്ത്, എത്ര കാലമായി ഈ സംഘടനാ രംഗത്ത്, ഞാനോ ഈമാനില്ലാതെ മരിക്കാനോ, എത്ര വലിയ വലിയ ബഹറായ ആലിമീങ്ങളെടുത്തുനിന്ന് കിതാബ് ഓതി പഠിച്ച ആളാണ്, ഞാൻ എത്ര ഉസ്താദുമാരുമായി ബന്ധമുള്ള ആളാണ് എന്നൊരാൾക്ക് സ്വന്തത്തെ കുറിച്ച് തോന്നിയാൽ, മാ അമിന അഹദുൻ, ഏതെങ്കിലും ഒരാൾക്ക് സ്വന്തത്തെ കുറിച്ച് എന്റെ ഈമാൻ നഷ്ടപ്പെടില്ല എന്ന് തോന്നിയാൽ ഇല്ലാ സുലിമ, അയാളുടെ ഈമാൻ തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടിരിക്കും എന്ന് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എല്ലാവർക്കും ഉള്ളിന്റെ ഉള്ളിൽ പേടിയാണ് ഉണ്ടാവുന്നത്, എന്റെ ഈമാൻ നഷ്ടപ്പെടുമോ എന്ന പേടി ഉണ്ടാവും. ഒരാൾക്ക് തോന്നുന്നു.
പറയുന്നുണ്ട്, നിങ്ങൾ ആദ്യം തന്നെ പോയിട്ട് നല്ല മസിൽ ഗെയിനിന് വേണ്ടിയിട്ട് ഒരുപാട് വെയിറ്റ് എടുക്കരുത്. നിങ്ങൾ അവിടെ പോയിട്ട് മടിയുണ്ടെങ്കിൽ ഒന്ന് നടന്നിട്ട് തിരിച്ചു വരണം. പക്ഷേ ഡെയിലി പോകണം, അത് ഡെയിലി റൂട്ടിനായിട്ട് മാറണം. അതേപോലെ എത്ര വേളുണ്ടെങ്കിലും രാത്രി 3 മണിക്ക് വന്നാൽ വരെ സുബഹി നിസ്കാരം കഴിഞ്ഞ് 1.5 മണിക്കൂർ ജിമ്മിന് പോവാത്തൊരു ദിവസമില്ല. ഇന്ന് ജിമ്മിന് പോകാൻ കഴിഞ്ഞിട്ടില്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞാൻ 8 മണിക്ക് അലാറം വെച്ചിട്ട് 8 മണിക്ക് അലാറം വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങി. 2-3 ദിവസമായി ഉറക്കില്ലാത്തത് കൊണ്ട് അലാറം മുട്ടിയത് എനിക്കറിഞ്ഞില്ല. എന്നിട്ട് ഞാൻ എന്ന് വെച്ചാൽ സുബഹി നിസ്കരിച്ചിട്ടില്ല തന്നെ കേട്ടോ, സുബഹി നിസ്കരിച്ചതിന് ശേഷമുള്ള ഉറക്ക. എന്നിട്ട് 9:50 ഞാൻ എണീക്കുന്നത്. അപ്പൊ അസ്മാസിന്റെ മിസ് കോൾ ഉണ്ട്, അങ്ങ് വേഗം വരും, ഇവിടെ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ അരമണിക്കൂറെങ്കിലും ജിമ്മിന് പോകാതെ ഞാൻ വരൂല. എന്നിട്ട് ഭക്ഷണം പോലും കഴിക്കാതെ ഞാൻ ഇവിടെ വന്നു. എന്നിട്ട് എന്താ ഉണ്ടായത്? 9 10:15 ഞാൻ ഇവിടെ എത്തി. എനിക്കിവിടെ മൈക്ക് കിട്ടുന്ന എത്രയൊക്കെ 11:40-നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. നേരെ മറിച്ച് നിങ്ങൾ 11:30 വന്നാൽ മതി എന്ന് പറഞ്ഞാൽ എന്റെ റൂട്ടീൻ കൃത്യമായി നടക്കും. അപ്പൊ ഞാൻ പറയുന്നത്, അങ്ങനെ പോയതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഈ 2024 നവംബർ ആകുമ്പോൾ ഒരു വർഷമായി കൃത്യമായി പോയതിന്റെ ഫലമായിട്ട് എന്റെ ശരീരത്തിൽ മാറ്റം ഞാൻ കാണുന്നുണ്ട്. എന്റെ ശരീരത്തിൽ അതിന് കൊണ്ടുള്ള ബെനിഫിറ്റ് ഞാൻ കാണുന്നുണ്ട്. ഫാറ്റി ലിവർ കുറഞ്ഞു വന്നത്, കൊളസ്ട്രോളിന്റെ ഭാഗം കുറഞ്ഞു വന്നത്, ശരീരത്തിന്റെ ഷേപ്പ് മാറിയത്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരുമിച്ച് കൂടുന്ന എല്ലാ ആളുകളോടും പറയാണ്, ഈ ലോകത്ത് നടക്കുന്ന എല്ലാ മാറ്റങ്ങളും ഒരൊറ്റ രാത്രി കൊണ്ടുണ്ടായ മാറ്റങ്ങളല്ല, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പതുക്കെ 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 ഉണ്ടായതാണ്. ഓരോ ശതമാനം വളർച്ച 6 മാസമാകുമ്പോൾ നിങ്ങൾക്ക് കണ്ടുവന്ന് വരൂല. ഒരൊറ്റൊരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ, ഒരൊറ്റൊരു ഉദാഹരണം ഞാൻ നിങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ആദ്യം തന്നെ പോയി.